ഹലോ, അപ്പൊ കഴിഞ്ഞ നമ്മുടെ ലോങ് വീഡിയോന്റെ അകത്ത് അൽഫാമിന്റെ റെസിപ്പിനെ റെസിപ്പി അല്ല, അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് അൽഫാം ഉണ്ടാക്കുന്നത് നമ്മൾ ഓവൻ മേടിച്ചിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഓൺ ചെയ്തിട്ട് പോലുമില്ല. അപ്പൊ നമുക്ക് അൽഫാം ഉണ്ടാക്കാം. അപ്പൊ ചിക്കൻ നമുക്ക് കഴുകി തരുന്നത് സച്ചിനേട്ടനാട്ടോ. ഏട്ടൻ ചിക്കൻ കഴുകുകയാണ്. ചിക്കൻ രണ്ട് പീസേ ഉള്ളൂ ആകെ. ഞങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, സക്സസ് ആവുമെന്ന് അറിയില്ലല്ലോ, ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ ചെയ്യാണ്. അപ്പം ഇത് കഴുകിയിട്ട് കാണാം. കാണിച്ചേ. ഓക്കെ, വേഗം കഴുകിയെടുക്ക്. അപ്പോൾ ഏട്ടൻ നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കുത്തിയെടുക്കുകയോ ചെയ്യാം. മസാല ഒക്കെ ഉള്ളിലേക്കാകാൻ വേണ്ടി നമുക്ക് സച്ചിനേട്ടൻ തന്നെ കൊടുക്കാം. ചെയ്ത്
പണ്ട്
എനിക്ക് പണ്ടൊരു വീഡിയോ അയച്ചു തന്നില്ലേ, അവിടുന്ന് ആ ഗ്രില്ലുമ്മൽ ഉണ്ടാക്കിയല്ലേ കൊറേ സമയമെടുത്ത്.
ഉം. ഉം. ആ, ഇത് നമുക്ക് കുക്കറിലൊക്കെ ഇട്ടൊന്ന് വേവിച്ചാൽ മതി.
ഇപ്പോഴോ?
ഉം. വേഗം ആവണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ,
പിന്നെ
നമ്മളിപ്പോ ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഉള്ളിൽ നല്ലോണം മസാല ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഈ ഒരു റെസിപ്പി ആരും ഫോളോ ചെയ്ത്, കാരണം ഞങ്ങളുടെ ഒരു റെസിപ്പിയാണ്. കാരണം പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വിനിഗർ ഒഴിച്ച് ഉപ്പും വേണേ മഞ്ഞപ്പൊടിയും മുളക് പൊടി വേണേ ഇടാം, ഒരു കളറൊക്കെ ഒന്ന് അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് തിളപ്പിക്കണം, ഒരു പകുതി വേവാക്കിയിട്ട് പിന്നെ നമ്മുടെ മസാല തേച്ചിട്ട് ഓവനിൽ വെക്കുകയാണ്. അങ്ങനെയാട്ടോ ചെയ്യാൻ പോകുന്നത്. അത് സച്ചിനേട്ടൻ പറഞ്ഞ ഐഡിയ ആണ്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഇതിന്റെ മുകളിൽ കുറച്ച് വിനാഗിരി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേക്ക്, വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക്. അപ്പൊ വിനാഗിരി പുരട്ടി കുറച്ച് സമയം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ തിളയ്ക്കുന്ന ഇതിനകത്തേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ടെണ്ണം കൊള്ളുമെന്നറിയില്ല. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആകുമ്പോഴത്തേക്ക് സച്ചിനേട്ടൻ ഇവിടെ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെന്താ മല്ലിച്ചപ്പ്, പുതിന ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലെക്സ് ഉണ്ടാക്കാൻ വേണ്ടി മുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം, അല്ല പൊടിച്ചെടുക്കാം. പിന്നെ ഇത് അടിച്ചെടുക്കണം കേട്ടോ. ഫസ്റ്റ് ഏതാ ചെയ്യുന്നത്? ഫസ്റ്റ് ഇതൊന്ന് പൊടിച്ചെടുക്കാം.
നമ്മൾ അടിച്ചെടുത്ത് ഇത് ചില്ലി ഫ്ലേക്സ് കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് ആവശ്യം ആവശ്യം വരുമ്പോൾ എടുക്കാലോ. അപ്പൊ അതൊരു കുപ്പിനകത്തേ കിട്ടുമൊക്കെ അല്ലേ. അപ്പൊ നമ്മുടെ ചിക്കൻ്റെ ഇത് നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഈ ഒരു പരുവത്തിലാണ് ഉള്ളത്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് എടുത്തു വെക്കാം കേട്ടോ. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ ഇടാം കേട്ടോ. അതിനകത്തേക്ക് വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി.
ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ഈ ഒരു സംഭവം മല്ലിച്ചപ്പ് പുതിന ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് മിക്സിയിൽ അരിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഓക്കെ, മസാല ഇതിനകത്ത് അരച്ച് വെച്ച മസാല നമുക്ക് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇത് കയ്യിലാക്കി കഴിഞ്ഞാൽ പണി കിട്ടും, അമ്മാതിരി പച്ചമുളകും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേണ്ട നമ്മളിടുന്ന മുളക് പൊടി കേട്ടോ. മുളക് പൊടി രണ്ട് സ്പൂണൊട്ട്, മല്ലിപ്പൊടി ഒരു കുറച്ച് സ്പൂണിട്ട്, ഗരം മസാല വേണം കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലയാണ്. ഗരം മസാല, ജീരകം പിന്നെ ഇവിടെ അധികം ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് ജീരകം. പിന്നെ കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടിയും കുറച്ച് ഇടുന്നുള്ളൂ. നമുക്ക് ഉപ്പ് കുറച്ച് മതി, മറ്റേനകത്ത് നമ്മൾ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് നമ്മൾ അടിച്ചു വെച്ചില്ലേ, അത് കുറച്ചൊന്ന് വിതറി കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ വേണം. സൺഫ്ലവർ ഓയിൽ കേട്ടോ. സൺഫ്ലവർ ഓയിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തൈര്, ഇതിനകത്ത് നമ്മൾ രണ്ട് സ്പൂൺ തൈര് കൂടെ ഒഴിച്ചത് കേട്ടോ. അതിനൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ വേവിച്ചിട്ട് എടുത്ത് വെച്ച ചിക്കൻ ആട്ടോ ഇത്. കുറച്ച് ചൂടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മസാല ഒന്ന് ജസ്റ്റ് കയ്യിലാക്കാം. എന്ത് ചെയ്യാനാ, നല്ല എരിവായിരിക്കും. എന്തായാലും കയ്യിലാക്കിയിട്ടൊന്ന് മസാല പുരട്ടി പിടിപ്പിച്ച് കൊടുക്കാം. അതൊന്ന് സെറ്റാകുന്ന എടുത്ത് നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതൊക്കെ സെറ്റായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇനി നമുക്ക് ഓവൻ സെറ്റ് ചെയ്യണം. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഓവൺ ഓപ്പൺ ആക്കുന്ന ഓപ്പൺ ആക്കുന്നല്ല ചെയ്യുന്നത്. അപ്പൊ പത്ത് മിനിറ്റ് നമുക്ക് ഇത് പ്രീ ഹീറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് തോന്നുന്നു വെക്കുക. ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. അപ്പൊ അത് ആദ്യം എന്ത് ചെയ്യാ, ഇത് ഓൺ ആക്കാം അല്ലേ, സ്വിച്ച് ഇട്.
ഓണാക്കിയിട്ട് പിന്നെ ടെമ്പറേച്ചർ വെക്കുക, എത്രയാന്ന് വെച്ചാൽ ഫുൾ ഫുള്ളിൽ വെച്ച്.
ഇരുന്നൂറ്റി അമ്പത്.
പിന്നെ രണ്ട് സൈഡും ഗ്രില്ല് ചെയ്യാനുള്ള, ആ ഗ്രിൽ ചിക്കൻ ആകുമ്പോൾ രണ്ട് സൈഡും ഗ്രില്ല് ചെയ്യാൻ.
ഇത് ഓണാക്കണ്ടേ?
പിന്നെ പത്ത് മിനിറ്റ് അല്ലേ പ്രീ ഹീറ്റ് ചെയ്യുക? പത്ത് മിനിറ്റ് വെക്ക്. ഓൾറെഡി പത്ത് മിനിറ്റാ.
പത്ത് മിനിറ്റ് ആണോ?
ആ ഓക്കെ. ഇനി ഇത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അലാറം അടിയും തോന്നുന്നു. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എണ്ണ അറിയാവോ പത്തിന്റെ ആകുമ്പോൾ എന്താന്ന്?
പത്തിന്റെ ഇത് തുറന്ന് വെക്കണം, ചൂടാക്കി.
അല്ല, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എങ്ങനെ അറിയാ?
പത്ത് മിനിറ്റ് ടൈമുണ്ട്. അത് ഇവിടുത്തെ പത്ത് മിനിറ്റ് ആയി. സീറോ റിട്ടേൺ വരും അങ്ങനെ.
അങ്ങനെയാന്ന് തോന്നുന്നല്ലേ.
ആ ആ
എന്താണേലും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ സാധനം ഒന്ന് പറിച്ചല്ലേ, പുതിയ സ്റ്റിക്കർ, പുതിയ എൻ്റെ സ്റ്റിക്കർ പറിച്ച് കളയാം.
കാണണ്ടല്ലോട്ട്.
ഉള്ളിലിപ്പോ ഈശ്വരാ,
ചൂടായി വരുന്നുള്ളൂ.
അവിടെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്, ട്രേ വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ അൽഫാമിന്റെ ഗ്രേവി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടച്ചു വെക്കാം. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്, എന്തോ മണക്കുന്നുണ്ട്, ഇത് പൊട്ടിത്തെറിക്കുമെന്നൊരു ഡൗട്ട് ഉണ്ട്. തുറന്നു നോക്കാല്ലേ. അയ്യോ
തുണി വെച്ച് പിടിച്ചോ.
ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്നിട്ട് വെച്ചോ വെച്ചോ വെച്ചോ.
അമ്മേ, ഇത് മുകളിൽ വെച്ചു കൊടുക്കാം കേട്ടോ. അമ്മേ
അത്ര ഹീറ്റാ?
കോയിനത് എനിക്ക് പേടിയാ.
ആളെ വെച്ചോ നീ.
അയ്യോ ദൈവമേ കാത്തുരക്ഷിക്കണേ. ചിന്നേട്ടാ
ഓക്കെ,
വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മറ്റേ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഞങ്ങള് ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഓവനിൽ വെച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുമെന്ന് പേടിച്ചിട്ട് ഞങ്ങള് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാട്ടെ. അതായത് സൗണ്ട് കേൾക്കുമ്പോൾ ഓടി പോണം. നല്ല പേടി. സച്ചിനേട്ടനാണ് എന്നെ ഇട്ടിട്ട് ഓടുക,
എനിക്കൊരു പേടിയില്ല, എനക്കാണ് പേടി.
ഏട്ടനാണ് ഏറ്റവും കൂടുതൽ പേടി. അപ്പൊ എന്റെ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ചെന്ന് നോക്കാം. ഒരു ഇരുപത് മിനിറ്റ് അവിടെ നിന്ന് ആയിക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇവിടെ വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് ഒന്ന് ചെയ്യാം. ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഒന്നും ആയോന്ന് അറിയില്ല. ഒന്ന് തുറന്നു നോക്കാം എന്താ ഉള്ളിലാ സംഭവിച്ചെന്ന്. മറ്റേ എന്റെ ഇത് കുറച്ചുകൂടെ താഴെ വെച്ചാ മതി. ഇത് ഒന്നും ആയില്ലല്ലേ?
ഇരുപത് മിനിറ്റ് ആയതാ ടൈം.
ഞാൻ പേടിച്ച്. ഇതെന്തോ എന്ത് കാണിക്കേശ്വരാ, ഇതിങ്ങോട്ട് എടുത്താലോ?
അവിടെ എടുക്കില്ല, മറ്റേ ആ എടുക്കുന്നല്ല, എടുക്കുന്നല്ല.
ഈ ഒരു പരിവായിട്ടുണ്ട്.
ഇതാണ് കുക്കിംഗ്. അറിയില്ലാത്ത പരിപാടി കേൾക്കരുതായിരുന്നു.
ഇത് ഫുള്ള് കൊളായിട്ടാ. ഇതിങ്ങനെ വെച്ചു കൊടുക്കാം അല്ലേ കുറച്ചേരം
ഇത് ക്ലീൻ ആക്കണ്ട നീ.
അവിടെ നിൽക്കേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളെ ഇതിന്റെ ഉള്ളിൽ മറ്റേ ഈ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന, ഇതിങ്ങ് എടുത്തു കളയാം. ഈ ഞാൻ മറ്റേ ഇതൊക്കെ ആവോന്ന് വെച്ചിട്ട് വെച്ചതായിരുന്നേ. ഈശ്വര ഈശ്വര ഈശ്വര,
അങ്ങനെല്ലാം എടുക്കടോ.
ഇതങ്ങോട്ട് നോടെ.
ആടെ ചാട ചാ വെച്ചോ.
ആ
കരിഞ്ഞുണ്ടല്ലോ.
ഇതിൻ്റെ അകത്ത് വീണൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ട്രേ എടുത്ത് മാറ്റി, കാരണം അടിയിൽ ഒട്ടും വന്നിട്ടില്ല, മുകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇത് ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. ഇപ്പൊ എന്തായിരുന്നു ആ ടൈം നോക്കാം അല്ലെ, ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ വെച്ചപ്പോ അടിയിൽ ട്രേ വെച്ചോണ്ട് ഒരു ഭാഗം മാത്രമേ ഇതായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇതിന്റെ ഉള്ളില് മൊത്തം ഇതിന്റെ നീരൊക്കെ ഉറ്റിയിട്ടുണ്ട്. ഇത് ഈ കോയില് തണുത്തിട്ട് ക്ലീൻ ആക്കാൻ തോന്നുന്നു. പിന്നെ ഇപ്പൊ നമ്മള് ഈ ഗ്രില്ല് മാത്രം വെച്ചിട്ട് വെച്ചു, എന്നിട്ട് മുപ്പത് മിനിറ്റ് വെച്ചു. എന്നിട്ട് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത്ര പോരല്ലേ, നമ്മൾ ഓൾറെഡി വേവിച്ചതല്ലേ. അപ്പൊ നമുക്കിത് എടുക്കാം, എന്താ എടുത്ത് നോക്കാം.
ഇനി എടുക്ക്, നോക്കാം.
എന്തായാലും ഓപ്പൺ ആക്കിയിട്ട് ഇത് ഓഫ് ആക്കണോ
നീ എടുത്തോ, അത് ഓട്ടോമാറ്റിക് ഓഫ് ആയിക്കോളും.
വേണ്ടേ?
അങ്ങോട്ട് തിരിയില്ലല്ലോ,
തിരുവിലൊന്നും
ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി തിരിയുന്നതൊന്നും.
ഓഫായി. ഇവിടെ ഒന്ന് ഓഫാക്കാം. ടൈമോ
അത് പോകൂല, അതെന്നാലും പോണം. ആ അത് കുറച്ചാൾ
ഇതിങ്ങനെ ഓഫാക്കിയിട്ടുണ്ട്.
ഒരു
ഇനി തുറന്നു നോക്ക്.
നമ്മളൊന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, ചൂടാക്കിയാണ് ഫസ്റ്റ്. ഇനി ഓവൻ ഓഫാക്ക്, സ്വിച്ച് ഓഫാക്ക്, കൈ പൊള്ളിക്കല്ലേ.
ആ ഇനി ഓവൻ ഓഫാക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. ചൂട് തണിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാം. ഇതിപ്പോ സംഭവം ഇങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങോട്ടൊക്കെ ഇത് ഇതായേട്ടാ നല്ലോണം
ഭക്ഷണം കഴിച്ചോ, എടുത്തോക്ക്.
വെന്തോ
അങ്ങനെ എന്തായാലും ഞങ്ങളുടെ അൽഫാം വിജയിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, കഴിച്ചു നോക്കിയില്ല അറിയുള്ളൂ.
കഴിച്ചോട്ടെ. ഞാനാ ഫസ്റ്റ് കഴിക്കുന്നത്. മയോണൈസ്
എന്താ
നമ്മൾ ഇത്രയും മസാല ഇട്ടിട്ടു മസാല കത്തിച്ചാൽ എനിക്ക് തോന്നുന്നു ഓയിൽ മുകളിൽ തടവണം തോന്നുന്നു.
ഓവനിൽ ഇപ്പൊ തടവാൻ കഴിയില്ലല്ലോ.
ഓയിൽ വെക്കുന്നതിന് മുമ്പിട്ട് ഓയിൽ
കുഴപ്പമൊന്നുമില്ല. ഉം.
ഓയിൽ തടവായിട്ട് അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ടേസ്റ്റ് ഉണ്ട് സംഭവം. അൽഫാമായിട്ടില്ല, ഇനി വേറെന്തോ പേരിടേണ്ടി വരും. എന്നാലും സംഭവം അടിപൊളി കേട്ടോ, നല്ല രസം, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അൽഫാമിന്റെ ടേസ്റ്റില്ല.
എന്നാ പിന്നെ ഒരു ദിവസം അടിപൊളിയാക്കി.
അതിന് നമുക്ക് നന്നായി പഠി ഇപ്പം പേടി പോയില്ലല്ലേ, പേടി പോയി. ഇനി പഠിച്ചിട്ടിടാം, നല്ലോണം ചെയ്യാം. അപ്പൊ നമുക്ക് പൊറാട്ടയും കുബൂസൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം.
ഓക്കെ, അടുത്ത വീഡിയോ വരുന്നത്.
അപ്പൊ കഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ തട്ടിക്കൂട്ടൽ അൽഫാം നന്നായിട്ടുണ്ടോ?
സംഭവം അൽഫാം അടിപൊളിയായിട്ടുണ്ട്. തട്ടിക്കൂട്ട് എന്നൊക്കെ പേരുണ്ടെങ്കിലും അൽഫാം നല്ല ആ, അടിപൊളിയായിട്ടുണ്ട്. ഓയിലൊന്നുമില്ല, നല്ല ക്ലിയർനെസ് ആണ്, നല്ല വെന്തിട്ടുണ്ട്.
ആ അൽഫാമിന്റെ കൂടെ നമ്മള് ആ വരുമ്പോ വാങ്ങിയ പൊറാട്ട ഉണ്ട്.
പിന്നെ പൊറാട്ടയുണ്ട് അല്ലേ?
പിന്നെ എന്റെ മസാലക്കറി ഉണ്ടായിരുന്നു, ആ മസാലക്കറി, പിന്നെ ഒരു കഷ്ണം അൽഫാമിന്റെ പീസ്, മയോണൈസ് കൂടെ വേണമല്ലേ.
അതിന് പിന്നെ ഉണ്ടാക്കാം, നേരല്ലേ?
സമയമില്ല, ഇപ്പൊ തന്നെ പത്ത് മണിയായിട്ടോ. അപ്പൊ ആ പത്തര ആവാനായി.
പത്തര അവനായി.
അപ്പൊ എന്താ കഴിച്ചോ? ഓൾറെഡി ഞാൻ കഴിച്ചതാണ്, അടിപൊളിയാണ്, എന്തായാലും സൂപ്പറാണ് കേട്ടോ. ഇത് സെറ്റായിട്ട് കഴിക്കും, ഞാൻ ചോറ് കഴിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ അൽഫാം റെസിപ്പി അല്ല കേട്ടോ, ആരും ഫോളോ ചെയ്യരുത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിലേക്ക് നല്ല മസാല ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വേവിച്ചോണ്ടല്ലേ, ആദ്യം വേവിച്ചോണ്ട് ഉള്ളിലോട്ട് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓയിൽ ഓവറായിട്ടില്ല എന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഓയിൽ തടവണം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. എന്താണ് അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ അൽഫാം വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.